കാലിൽ കിടക്കുന്ന പാദസരത്തിൻ്റെ കിലുകിലാ ശബ്ദം എൻ്റെ പേടിയെ നൂറ് ഡിഗ്രിയിലെത്തിക്കുന്നതായിരുന്നു. ഒരു ഗ്ലാസ് പാല് കയ്യിൽ തന്നു വിടുമ്പോൾ അമ്മായി അമ്മയുടെയും നാത്തൂൻ്റെയും ഒരാക്കിച്ചിരിയും കൂടി ഉണ്ടായിരുന്നു. അതെൻ്റെ പേടിയെ മുൾമുനയിലെത്തിക്കുന്ന തരത്തിലായിരുന്നു. പ്രിയതമ തൻ്റെ മാരനായ ഒരു പാലും കയ്യിലേന്തി വരുന്നതാണല്ലോ ആദ്യരാത്രിയുടെ ആദ്യപടി. അതാണല്ലോ ആചാരവും. അത് താനായിട്ട് തെറ്റിക്കേണ്ടെന്ന് കരുതി കുറച്ച് ധൈര്യം വീണ്ടെടുത്ത് തന്നെ കാത്തിരിക്കുന്ന ജിത്തേട്ടൻ്റെ റൂമിലേക്ക്, അല്ല ഞങ്ങളുടെ റൂമിലേക്ക് ഞാൻ കടന്നു ചെന്നു. എന്നാൽ എൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് ജിത്തേട്ടൻ റൂമിലില്ലായിരുന്നു. അതെന്തോ എനിക്ക് കുറച്ച് ആശ്വാസമായി. ഞാൻ പാൽ ഗ്ലാസ് മേശയുടെ പുറത്ത് വെച്ച് റൂം ചുറ്റും നിരീക്ഷിക്കാൻ തുടങ്ങി. ജിത്തേട്ടൻ്റെ കൊച്ചിലെ മുതലുള്ള ഫോട്ടോസായിരുന്നു കൂടുതലും. പെട്ടെന്ന് ഞാൻ ജിത്തേട്ടനെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. താൻ ആദ്യമായി ജിത്തേട്ടനെ കാണുന്നത് തൻ്റെ പെണ്ണുകാണൽ ദിവസമാണ്. ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെന്നുള്ള ചെറുക്കൻ്റെ അമ്മാവൻ്റെ ചോദ്യത്തിന് ഞാൻ മൗനം പാലിച്ചപ്പോൾ ജിത്തേട്ടനുണ്ട് എന്ന് പറഞ്ഞ് വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ എങ്ങനെയൊക്കെയോ കുറച്ച് ധൈര്യം സംഭരിച്ച് ജിത്തേട്ടൻ്റെ പുറകെ ചെന്നു. കുറേ നേരം ഞാൻ ജിത്തേട്ടൻ്റെ അടുത്ത് തല താഴ്ത്തി നിന്നു. എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ സമയം പോകുന്നതല്ലാതെ കമാന്നൊരക്ഷരം ആ വായിൽ നിന്ന് വീണിട്ടില്ല. ഞാൻ ചെറുതായിട്ട് ധൈര്യം സംഭരിച്ച് പതുക്കെ മുഖമുയർത്തിയപ്പോൾ ജിത്തേട്ടൻ ഇത്രയും നേരം എൻ്റെ മുഖത്തോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. എന്തോ അത് കണ്ടപ്പോൾ എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് തന്നെ മുഖം താഴ്ത്തി. ജിത്തേട്ടനെ ഫേസ് ചെയ്യാൻ എനിക്കെന്തോ മടി പോലെ തോന്നി. നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ പേടിക്കുന്നേ? നിന്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ. എന്താ പെണ്ണു കാണലിൻ്റെ പേടിയാണോ അതോ എന്നെ പേടിയാണോ എന്ന് ജിത്തേട്ടൻ്റെ ചോദ്യം കേട്ട് ചെറുതായിട്ട് തലപൊക്കി നോക്കി. അപ്പോഴും എന്നെ നോക്കി നിൽക്കുകയാണ് പുള്ളി. കൂടെ ഒരു കള്ളച്ചിരിയും. ഇതൊക്കെ കണ്ടെൻ്റെ പേടി ഒന്നുകൂടെ കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. ജിത്തേട്ടൻ എന്തൊക്കെയോ എന്നോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഞാൻ തല താഴ്ത്തി അതിനൊക്കെയുള്ള ഉത്തരം ഒരു മൂളലിൽ ഒതുക്കി. എന്നെ എവിടെ വെച്ചോ കണ്ട് ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടം ഇപ്പോൾ പെണ്ണു കാണൽ വരെ എത്തിയെന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ എനിക്കൊരേ സമയം അത്ഭുതവും ജിത്തേട്ടനോട് ചെറിയൊരു ഇഷ്ടവും തോന്നി തുടങ്ങിയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ജിത്തേട്ടൻ്റെ കോളുകളും റൊമാൻറ്റിക്കായിട്ടുള്ള സംസാരവും എനിക്ക് ജിത്തേട്ടനോടുള്ള ഇഷ്ടം നൂറ് ശതമാനമായി. ഒരു ദിവസം ജിത്തേട്ടൻ എന്നെ കാണണമെന്നും ടൗണിലുള്ളൊരു കോഫി ഷോപ്പിൽ വരാനും പറഞ്ഞെന്നെ വിളിച്ചു. ജിത്തേട്ടൻ അത് പറഞ്ഞതും എവിടെയോ പോയി ഒളിച്ച പേടി പിന്നെയും വന്നു. തന്നെ കെട്ടാൻ പോകുന്ന ആളാണെന്നും അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ലെന്നും സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു പോകാൻ തീരുമാനിച്ചു. ഞാൻ ഷോപ്പിലെത്തിയപ്പോൾ ജിത്തേട്ടൻ എനിക്ക് മുൻപേ വന്ന് ടേബിളിൽ സ്ഥാനം പിടിച്ചിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. വീട്ടിലെ വിശേഷവും മറ്റു ചോദിക്കാൻ തുടങ്ങി. ഇടക്കുള്ള ജിത്തേട്ടൻ്റെ കള്ളച്ചിരി അതാണ് ദൈവമേ സഹിക്കാൻ പറ്റാത്തത്.
ഇതൊക്കെ കാണുമ്പോഴാണ് എൻ്റെ ജന്മശത്രുവായ പേടി വീണ്ടും വരുന്നത്. അതിനിടയ്ക്ക് അറിയാതെയാണോ എന്നറിയില്ല, ജിത്തേട്ടൻ്റെ കൈ എൻ്റെ കയ്യിലൊന്ന് ചെറുതായിട്ടുരസി. പിന്നെ പറയണ്ടല്ലോ, പേടി വീണ്ടും വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് കൈമാറ്റി. ജിത്തേട്ടൻ എൻ്റെ പരിഭ്രമം കണ്ടപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം തന്ന് കുടിക്കാൻ. ഞാൻ മടിച്ചു മടിച്ചു വെള്ളം വാങ്ങി കുടിച്ചു. എൻ്റെ കൈകളുടെ വിറയൽ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ജിത്തേട്ടൻ എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ കോഫി ഷോപ്പിൽ നിന്നിറങ്ങി പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. എന്നിട്ടും എൻ്റെ പേടി മാറിയില്ല. ഫ്രഷായി വന്നപ്പോൾ ജിത്തേട്ടൻ്റെ ഫോൺ കോൾ വന്നു. ആദ്യം ഞാൻ എടുത്തില്ല. തുടരെ തുടരെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവസാനം വിറയ്ക്കുന്ന കൈകളോടെ ഫോണെടുത്ത് സംസാരിച്ചു. വീട്ടിലെത്തിയെന്നുള്ള ചോദ്യത്തിനൊരു മൂളലിലൊതുക്കി ഫോൺ കട്ടാക്കി. എൻ്റെ പേടി മനസ്സിലാക്കിയിട്ടാവണം പിന്നീട് ജിത്തേട്ടൻ എന്നെ വിളിക്കുമ്പോൾ പുറത്ത് വെച്ച് കാണുന്നതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്ന് കല്യാണവും കഴിഞ്ഞതാ ഇപ്പോൾ ആദ്യരാത്രി വരെ എത്തി. പെട്ടെന്നാരോ വന്നെന്നെ വട്ടം പിടിച്ചപ്പോഴാണ് ഞാൻ ചിന്തകളിൽ നിന്ന് സ്വതന്ത്രയായത്. ഞാൻ പെട്ടെന്ന് എന്നെ പിടിച്ച കൈകളെ പേടിയോടെ വെടിവിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ എന്നെ നോക്കി ഇളിച്ചോണ്ട് നിൽക്കുന്നു എൻ്റെ പുന്നാര കെട്ടിയോൻ. ഞാൻ പെട്ടെന്ന് തല താഴ്ത്തി. പേടി എൻ്റെ കൂടപ്പിറപ്പായതുകൊണ്ട് എൻ്റെ കൈയും കാലും അതിൻ്റെ പണി കൃത്യമായി ചെയ്തുകൊണ്ടിരുന്നു. ജിത്തുവേട്ടൻ എന്നെ ലക്ഷ്യമാക്കി വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിറകോട്ട് നീങ്ങി നീങ്ങി ചുമരിൽ പോയി തട്ടി. ഇനി നീങ്ങാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. ജിത്തേട്ടൻ ഇരുവശത്തും കൈകൊണ്ട് തടസ്സം സൃഷ്ടിച്ചു. തൻ്റെ അടുത്തോട്ട് മുഖം കൊണ്ട് വന്നപ്പോൾ എൻ്റെ പേടി ശരീരം മൊത്തം വ്യാപിച്ച് വിറയൽ രൂപത്തിലേക്കായി. ഞാൻ അപ്പോൾ തന്നെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ജിത്തുവേട്ടൻ എൻ്റെ കാതിനരികിലേക്കായി വന്നിട്ട്, നിന്റെ പേടിക്ക് ഇതുവരെ ഒരു മാറ്റവുമില്ലല്ലോ പെണ്ണേ. എൻ്റെ കാതിനരികിലായി വന്ന് ജിത്തേട്ടൻ ഇത് ചോദിച്ചപ്പോൾ ഞാൻ ഇറുക്കെ അടച്ച കണ്ണുകൾ പതിയെ തുറന്നു. ജിത്തേട്ടൻ പതിയെ എന്നിൽ നിന്ന് വിട്ടുനിന്നിട്ട് കട്ടിൽ ചെന്നിരുന്നു. ഒരു കള്ളച്ചിരിയും ചിരിച്ചിട്ട് എന്നെ നോക്കി ജിത്തേട്ടൻ തൻ്റെ അധരങ്ങളാൽ മൊഴിഞ്ഞു, ഡി പെണ്ണെ, നീ ഇങ്ങ് വാ. ഞാൻ പേടിയോടെ മൗനം പാലിച്ച് നിലത്ത് നോക്കിയിരുന്നു. നിന്റെ എന്തെങ്കിലും കളഞ്ഞു പോയോ? ജിത്തേട്ടൻ്റെ ആ ചോദ്യം കേട്ട് പെട്ടെന്ന് തലപൊക്കി ഞാൻ സംശയത്തോടെ നെറ്റി ചുളിച്ച് ജിത്തേട്ടനെ നോക്കി. എൻ്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടിട്ടാവണം ജിത്തേട്ടൻ പറഞ്ഞു തുടങ്ങി, അല്ല, നീ കുറേ നേരമായി താഴോട്ട് നോക്കി നിൽക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ വീണ്ടും മൗനം പാലിച്ചു. ജിത്തേട്ടൻ പെട്ടെന്ന് കട്ടിലിനരികിൽ നിന്ന് എഴുന്നേറ്റ് അടുത്ത് വന്നെൻ്റെ കൈ പിടിച്ചു. അപ്പോൾ എൻ്റെ നെഞ്ചിലൂടെ ഒരു സ്പാർക്ക് കടന്നുപോയി. പേടി വീണ്ടും വന്നു. വിറയൽ കരണ്ട് രൂപത്തിൽ പടർന്നു. ജിത്തേട്ടൻ കട്ടിലിനരികിലായി ചെന്നിട്ട് അവിടെ ഇരുന്നു. ഞാൻ ഇരിക്കാതെ നിൽക്കുന്നത് കണ്ട് എന്നെയും അവിടെ പിടിച്ചിരുത്തി.
എൻ്റെ പേടി അതിൻ്റെ പണി തുടർന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ജിത്തേട്ടൻ എൻ്റെ മുഖം കൈകളാൽ കോരിയെടുത്ത് എൻ്റെ നെറ്റിയിൽ അധരങ്ങൾ അമർത്തി. ഞാൻ ഷോക്കടിച്ച് ചത്ത കാക്കയെ പോലെയായിരുന്നു. ഇവിടെ ഇപ്പോൾ എന്താ നടന്നത് എന്ന് ഞാൻ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്തു. എന്നിട്ട് ഷടപടാന്ന് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ പെട്ടെന്നുള്ള നീക്കം കണ്ട് ജിത്തേട്ടനൊന്ന് ഞെട്ടി. കുറച്ചു നേരം ആരും ഒന്നും മിണ്ടിയില്ല. ജിത്തേട്ടൻ എഴുന്നേറ്റ് എൻ്റെ അരികിൽ വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ഭയങ്കര ക്ഷീണം, എനിക്കൊന്ന് ഉറങ്ങണം. ഉം, എന്നാ നീ കിടന്നു, ഞാൻ കാരണം നിന്റെ ഉറക്കം നഷ്ടപ്പെടണ്ട. പെട്ടെന്ന് ജിത്തേട്ടൻ കട്ടിലിൻ്റെ മറ്റേ വശത്ത് കിടന്നു. എനിക്കാണെങ്കിൽ കിടക്കണമെന്നുണ്ട്, പക്ഷേ കട്ടിലിൽ കിടക്കാൻ എൻ്റെ ആജന്മശത്രു പേടി സമ്മതിക്കുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. അലമാരയിൽ നിന്ന് പായും തലേണിയും എടുത്ത് നിലത്ത് വിരിച്ച് പുതപ്പും കൊണ്ട് മൂടി കണ്ണും പൂട്ടി കിടന്നു. നീ എന്തിനാ നിലത്ത് കിടക്കണേ, ഇവിടെ ഇത്രയും സ്ഥലമുള്ളപ്പോ? ജിത്തേട്ടൻ്റെ ചോദ്യമാണ് ഉറങ്ങാൻ പോയ എൻ്റെ ഉറക്കം കെടുത്തിയത്. ഞാൻ തലചരിച്ച് നോക്കിയപ്പോൾ ജിത്തേട്ടൻ എൻ്റെ മറുപടിക്കായി കാത്തു നിൽക്കുകയാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കൊരു പിടിയുമില്ല. കുറച്ച് ധൈര്യം സംഭരിച്ച് ഞാൻ ജിത്തേട്ടൻ്റെ ചോദ്യത്തിന് മറുപടി നൽകാൻ തീരുമാനിച്ചു. അത് എനിക്ക് നിലത്ത് കിടക്കുന്നതാണ് ഇഷ്ടം, അതാ ഞാൻ. നീ വീട്ടിലും നിലത്താണോ കിടക്കാറുള്ളത്? അല്ല. പിന്നെന്താ ഇപ്പം നിനക്കൊരു മാറ്റം? അത് പിന്നെ ഞാൻ ഞാൻ വാക്കുകൾക്ക് വേണ്ടി പരതി. എൻ്റെ പരുങ്ങൽ കണ്ടിട്ട് ജിത്തേട്ടൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. നീ പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യൂല, ഇവിടെ വന്ന് കിടന്നോ. വേണ്ട, ഞാനിവിടെ കിടന്നോളാം. ഡി, ഇവിടെ വന്ന് കിടന്നോ, അല്ലെങ്കിൽ ഞാൻ താഴെ കിടക്കാം, നീ ബെഡിൽ കിടന്നോ. വേണ്ട, ഞാനിവിടെ കിടന്നോളാം, പ്ലീസ്. ഉം, ശരി, നീ എന്താന്ന് വെച്ചാ ചെയ്യ്. അങ്ങനെ ഞങ്ങളുടെ തർക്കത്തിനൊടുവിൽ ഞാൻ നിലത്തു കിടക്കാൻ തീരുമാനിച്ചു. കണ്ണും പൂട്ടി പുതപ്പും ചുറ്റി ഉറങ്ങി. പൂവൻ കോഴിയുടെ കൂകൽ കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പൊ സമയം ആറുമണി. ഞാൻ എഴുന്നേറ്റ് ഡ്രസ്സെടുത്ത് കുളിച്ചിറങ്ങിയപ്പോഴും ജിത്തേട്ടൻ ഉറക്കത്തിലായിരുന്നു. ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. റൂമിൽ നിന്നിറങ്ങി അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മായിയമ്മ പാത്രങ്ങളുമായി യുദ്ധം നടത്തുവായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. ചിലവില്ലാത്തതായതുകൊണ്ട് ഞാൻ തിരിച്ചു കൊടുത്തു. പിന്നെ ജിത്തേട്ടൻ്റെ ഇഷ്ടവിഭവങ്ങളെപ്പറ്റി എന്നോട് പറഞ്ഞു തുടങ്ങി. ഞാൻ ചായ ഉണ്ടാക്കുന്ന സമയത്തെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഒരു ചായ അമ്മയ്ക്ക് കൊടുത്തു. നാത്തൂനും അമ്മായിയച്ഛനും അമ്മ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനൊരു ചായ അവിടെ വെച്ച് കുടിച്ച് ജിത്തേട്ടനുള്ളത് റൂമിൽ കൊണ്ടുപോയി. അപ്പോഴും ജിത്തേട്ടൻ ഉറ ഉണർന്നിട്ടില്ലായിരുന്നു. ഞാൻ ചായ മേശയുടെ പുറത്ത് വെച്ച് ജിത്തേട്ടനെ വിളിച്ചു. ജിത്തേട്ട, എഴുന്നേൽക്ക്. കുറെ പരിശ്രമത്തിനൊടുവിൽ ജിത്തേട്ടൻ കണ്ണു തുറന്നു. എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് എൻ്റെ കൈപ്പിടിച്ച് ഒറ്റ വലി. നേരെ ജിത്തേട്ടൻ്റെ നെഞ്ചത്തോട്ട് ലാൻഡായി. ഞാൻ മുഖമുയർത്തി ജിത്തേട്ടനെ നോക്കിയപ്പോൾ, എന്ത് മൊഞ്ചാ പെണ്ണെ നിന്നെ കാണാൻ. ജിത്തേട്ടൻ്റെ ഈ ചോദ്യം കേട്ട് ഞാൻ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. പേടിച്ചു വിറച്ച് ഞാൻ പതിയെ എഴുന്നേൽക്കാൻ നോക്കിയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എൻ്റെ അരയിൽ കൂടി രണ്ട് കൈ കൊണ്ട് ബ്ലോക്ക് ചെയ്തേക്കുകയാണ് എൻ്റെ പുന്നാര കെട്ടിയോൻ. എൻ്റെ പേടിയെ ഉള്ളിലൊളിപ്പിച്ച് ഞാൻ ജിത്തേട്ടനെ ദൃഷ്ടി പതിപ്പിച്ചു.
അതെ, ഈ കൈയൊന്ന് മാറ്റിയിരുന്നേ കൊള്ളായിരുന്നു. എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല പണിയിടുവേ എന്ന് പറയണമെന്നുണ്ട്. പക്ഷെ പേടി കൊണ്ട് എൻ്റെ നാവ് അനങ്ങിയില്ല. ഇത് എൻ്റെ അടുത്ത് നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടും എൻ്റെ കണ്ണാ? നീ എന്താ ഇത്ര ആലോചിക്കുന്നേ? പെട്ടെന്നുള്ള ജിത്തേട്ടൻ്റെ ചോദ്യമാണ് എന്നെ ചിന്തകളിൽ നിന്ന് ആട്ടി ഓടിച്ചത്. എൻ്റെ മൗനം കണ്ടിട്ടാകാം ജിത്തേട്ടൻ തന്നെ സംസാരിച്ചു തുടങ്ങി. എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നാണോ എൻ്റെ സ്വീറ്റ് വൈഫെ ആലോചിച്ച് തള്ളുന്നത്? എൻ്റെ കണ്ണ, ഇയാൾക്ക് മൈൻഡ് റീഡിങ് വല്ലതും അറിയാമോ? ആർക്കറിയാം ഇവിടെ നിന്ന് ഇനി എങ്ങനെ രക്ഷപ്പെടും? ഇനിയൊരു വഴിയേ ഉള്ളൂ. ജിത്തേട്ട പ്ലീസ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അമ്മയെ എനിക്ക് ഹെൽപ്പ് ചെയ്യേണ്ടതാ. പ്ലീസ് എന്നെ ഒന്ന് വിട് മനുഷ്യ. പേടിച്ചിട്ട് താൻ ജിത്തേട്ടനോട് എന്തൊക്കെയോ വിളിച്ചു കൂവിയെന്ന് എനിക്ക് തന്നെ ഒരു ബോധവുമില്ല. എന്നാ ശരി, നീ പൊക്കോ. ഇപ്പൊ വിടുമെന്ന് പ്രതീക്ഷിച്ച് നിന്ന ഞാൻ വെറും മണ്ടി. എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്? എൻ്റെ പുന്നാര ഹബി എന്നെയും കൊണ്ടൊന്ന് തിരിഞ്ഞു മറിഞ്ഞു. ഇപ്പം ഞാൻ താഴെയും അങ്ങേര് മുകളിലും. പേടിച്ചിട്ട് എൻ്റെ നാവ് പിന്നോട്ട് പൊങ്ങിയില്ല. കുറേ നേരമായി ഇങ്ങേര് എൻ്റെ കണ്ണിലോട്ട് തന്നെ സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങിയിട്ട്. ഇനി ഇങ്ങേരത് വല്ലതും എൻ്റെ കണ്ണിൽ കളഞ്ഞു പോയോ കണ്ണാ? പെട്ടെന്നാണ് എൻ്റെ കെട്ടിയോൻ എൻ്റെ കുഞ്ഞുമുഖം ഇരു കൈകളിലും കോരിയെടുത്ത് എൻ്റെ രണ്ട് കവിളുകളിലും അങ്ങേരുടെ അധരങ്ങൾ ചേർത്തത്. ഷോക്കിനുമേൽ ഷോക്കാണല്ലോ ദൈവമേ. ഇന്നലെ ഒരു കിസ് കിട്ടിയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാ ഇത്. ഇനി ഞാൻ പേടിച്ചിരുന്ന ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് കുറച്ച് ധൈര്യം വീണ്ടെടുത്ത് നേരത്തെ എന്നോട് ചെയ്തതുപോലെ എൻ്റെ പുന്നാര കെട്ടിയോൻ്റെ മുഖം ഞാൻ ഇരു കവിളിലും കോരിയെടുത്ത് അങ്ങേരുടെ കവിളിലേക്ക് എൻ്റെ മുഖം ചേർത്തു. എൻ്റെ പുന്നാര കെട്ടിയോനൊരു കിസ് പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അങ്ങേര് രണ്ട് കണ്ണും അടച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, കൊടുത്തു ആ കവിളിൽ ഒരടാറ് കടി. പിന്നെ ഞാൻ കേട്ടത് ജിത്തേട്ടൻ്റെ ആർക്കലായിരുന്നു. ആ സമയം കൊണ്ട് ജിത്തേട്ടൻ എന്നെ ചുറ്റിയ കൈകൾ അയച്ചപ്പോൾ പിന്നെ ഒരു ഓട്ടമായിരുന്നു താഴേക്ക്. താഴെ ചെന്ന് പെട്ടതോ എൻ്റെ നാത്തൂൻ്റെ അടുത്ത്. അവളാണെങ്കിൽ കുറേ നേരമായിട്ട് എൻ്റെ മുഖത്തോട്ട് തന്നെ ഉറ്റു നോക്കുകയാ. അപ്പോഴെനിക്ക് മനസ്സിലായത് മുകളിൽ നിന്ന് താഴോട്ട് ഓടിയ ക്ഷീണത്തിൽ ഞാൻ വിയർത്ത് കുളിച്ച് കിതക്കുകയായിരുന്നു. അതാ അവളെന്നെ സൂക്ഷിച്ചു നോക്കിയത്. ഞാൻ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് അമ്മയെ സഹായിക്കാൻ അടുക്കളയിലേക്ക് വെച്ചു പിടിച്ചു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോഴേക്കും എല്ലാവരും ടേബിളിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഞാനും അമ്മയും എല്ലാവർക്കും സെർവ് ചെയ്യാൻ തുടങ്ങി. ജിത്തേട്ടൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ ആ മുഖത്തോട്ട് നോക്കാനേ പോയില്ല. വെറുതെ എന്തിനാ വടി കൊടുത്ത് അടി വാങ്ങുന്നേ? എന്നിട്ട് ഞാനും ഇരുന്ന് ഫുഡാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ നാത്തൂൻ്റെ ഒരു അവലക്ഷണം പിടിച്ച ചോദ്യം വന്നതും എൻ്റെയും ജിത്തേട്ടൻ്റെയും ഫുഡ് നെറുകയിൽ കുടുങ്ങി ചുമക്കുകയും ചെയ്തു. ഏട്ടാ, ഏട്ടൻ്റെ കവിളിലെന്തോ ഒരു പാട്.
നാത്തൂൻ്റെ ആ ചോദ്യത്തിന് എൻ്റെയും ജിത്തേട്ടൻ്റെയും ചുമയിലായിരുന്നു അവർക്ക് ഉത്തരം കിട്ടിയത്. അമ്മ എനിക്കും ജിത്തേട്ടനും അച്ഛനും വെള്ളം കൊടുത്ത് തലയിൽ തട്ടി ഒന്ന് നെടുവീർപ്പിട്ട് അവർ ഇരുവരും അവരുടെ ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഇതിനെല്ലാം കാരണക്കാരിയായ എൻ്റെ നാത്തൂൻ ഞങ്ങളെ ഇരുവരെയും നോക്കിയിട്ട് ചിരി അടക്കി പിടിച്ചിരിക്കുകയാണ്. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് അവൾക്ക് ഞങ്ങളെ വിടാനുള്ള ഉദ്ദേശമില്ല. ഏട്ടാ, ഞാൻ ചോദിച്ചതിന് ഇതുവരെ ഏട്ടൻ മറുപടി പറഞ്ഞില്ലല്ലോ. ഡി, അത് രാത്രിയിലെന്തോ ജീവി കടിച്ചതാ. ഓഹോ, അപ്പൊ ജീവികൾക്ക് മനുഷ്യന്മാരുടെ പോലത്തെ പല്ലാണല്ലോ. അല്ല, ചേട്ടൻ്റെ കവിളിലെ പാട് കണ്ടിട്ട് ഒരു ജീവി കടിച്ചതാണെന്ന് പറയില്ല. ഡി, അത് പിന്നെ. ഡി, നീ മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്. അമ്മ അത് പറഞ്ഞ് അവൾക്ക് തലയിലൊരു മേട്ടം കൊടുത്തിട്ട് അടുക്കളയിൽ പോയി. ഞാനും പെട്ടെന്ന് കഴിച്ചിട്ട് ആരുടെയും മുഖത്ത് നോക്കാതെ അടുക്കളയിലോട്ട് വെച്ചു പിടിച്ചു. അങ്ങനെ അമ്മയെ സഹായിച്ചും നാത്തൂനുമായി കോളേജ് വിശേഷം പറഞ്ഞു സമയം അതിൻ്റെ വഴിക്ക് പോയി. ഉച്ചയായപ്പോൾ ജിത്തേട്ടൻ്റെ കൂടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകാൻ തീരുമാനിച്ചു. ഞാനൊരുങ്ങിയിറങ്ങി അമ്മയോട് യാത്ര പറഞ്ഞ് കാറിൽ കയറാൻ പോയ എന്നെ തടഞ്ഞുകൊണ്ട് എൻ്റെ പുന്നാര കെട്ടിയവൻ ബുള്ളറ്റ് എടുത്തുകൊണ്ട് എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തി. ഇതിലാണോ നമ്മൾ പോകുന്നത്? അതെ. ഞാനൊന്നുമില്ല, നിങ്ങളുടെ ഈ കുടുകുടാ വണ്ടിയിൽ. ഡി പെണ്ണെ, എനിക്ക് നിന്നോട് തർക്കിക്കാൻ സമയമില്ല, വേഗം വന്ന് കയറാൻ നോക്ക്. നമുക്ക് കാറിൽ പോകാം. ഡി, മര്യാദയ്ക്ക് വന്ന് കയറുന്നതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ? സത്യം പറഞ്ഞ എനിക്ക് ബുള്ളറ്റിൽ കയറാൻ പേടിയാ, അതാ ഞാൻ ഈ കിടന്ന് തർക്കിക്കുന്നത്. ഈ മനുഷ്യനോട് ഞാൻ സത്യം പറഞ്ഞ ഇയാൾ എന്നെ പരിസരം പോലും നോക്കാതെ എന്നെ അവിടെ വെച്ച് പരിഹസിക്കും. തർക്കിക്കുന്നതിനിടയിൽ ഞാൻ ജിത്തേട്ടൻ്റെ മുഖം കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു. മുഖമൊക്കെ ചുവന്ന് തുടുത്തിരിക്കുകയാണ്. എൻ്റെ കണ്ണ, ഇനി ഇയാൾ എന്നെ പിടിച്ച് വിഴുങ്ങുവോ? ഡി, നിന്നോട് ഞാൻ അവസാനമായിട്ട് ചോദിക്കുവാ, നീ കയറുന്നുണ്ടോ ഇല്ലയോ? ഇല്ല. നീ കയറില്ലേ ഞാൻ ഇപ്പോൾ നിന്നെ പിടിച്ച് കിസ് ചെയ്യും. എൻ്റെ കണ്ണ, കിസ്സോ? പൊന്നുമോളെ, ഇക്കളി തീക്കളിയാ, ഇനി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല. അതെ, എനിക്ക് ബുള്ളറ്റ് കയറാൻ അറിയില്ല. ജിത്തേട്ടൻ കുറച്ചു നേരം എൻ്റെ മുഖത്തോട്ട് നോക്കി നിന്നു. ഞാൻ ചമ്മൽ കൊണ്ട് തല താഴ്ത്തി നിന്ന് ജിത്തേട്ടൻ തൻ്റെ വിരൽ തുമ്പ് കൊണ്ട് എൻ്റെ മുഖം പിടിച്ചുയർത്തി. എന്നിട്ട് എൻ്റെ അരയിൽ കൂടി കൈയിട്ട് എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ നെറ്റിയിലും കവിളിലും മാറി മാറി ചുംബിച്ചു. ഞാൻ ഞെട്ടി പണ്ടാരമടങ്ങി. എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നത് ഞാനപ്പോൾ അറിഞ്ഞു. എൻ്റെ ശരീരത്തിലൂടെ കരണ്ട് പാസ് ചെയ്യുന്നത് പോലെ എന്തൊക്കെയോ കടന്നുപോയി. എൻ്റെ വിറച്ചു നിൽക്കുന്ന കൈകൾ കൊണ്ട് ജിത്തേട്ടനെ ഞാൻ പിറകോട്ട് തള്ളി. ഞാൻ ജിത്തേട്ടനെ ഒന്ന് തുറിച്ചു നോക്കി. കൊള്ള പടുവ, ഇങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഒരവസരം കിട്ടിയാ അപ്പോൾ എന്നെ കിസ്സടിക്കും. ഈ മൗനവും തുറിച്ചു നോട്ടവും കണ്ട് ജിത്തേട്ടൻ ഒരു കള്ളച്ചിരിയും ചിരിച്ച് സംസാരിച്ചു തുടങ്ങി.
ഈ പെണ്ണെ, നിന്റെ ഈ നോട്ടം കാണുമ്പോഴേ എനിക്ക് കൺട്രോൾ കിട്ടാത്തത്. അതുകൊണ്ടാ കിട്ടുന്ന അവസരമൊന്നും പാഴാക്കാതെ ഇതുപോലെ ഓരോ സമ്മാനം ഞാൻ തരുന്നേ. അത്രയ്ക്ക് ഇഷ്ടമാടി പെണ്ണെ എനിക്ക് നിന്നെ. ജിത്തേട്ടൻ്റെ ഈ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലേക്കാണ് കൊണ്ടത്. പെട്ടെന്നാണ്, അല്ല നിങ്ങളിതുവരെ പോയില്ലേ എന്ന ചോദ്യവുമായി നാത്തൂൻ കടന്നു വന്നത്. ആ ഞങ്ങൾ പോകുവാ, നീ അമ്മയോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ ജിത്തേട്ടൻ എന്നെ നോക്കിക്കൊണ്ട് വണ്ടിയിൽ കയറാൻ ആംഗ്യം കാണിച്ചു. ഞാൻ എന്തു ചെയ്യുമെന്നറിയാതെ അവിടെ നിന്ന് പരുങ്ങിക്കളിച്ചു. അത് കണ്ട ജിത്തേട്ടൻ എന്നെ ഒരു കൈ കൊണ്ട് പിടിച്ച് എന്നെ വണ്ടിയിലിരുത്താൻ സഹായിച്ചു. എന്നിട്ട് പെട്ടെന്ന് എൻ്റെ കൈയെടുത്ത് ജിത്തേട്ടൻ ഏട്ടൻ്റെ വയറ്റിലൂടെ ചുറ്റി പിടിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ജിത്തേട്ടൻ്റെ കൂടെ അങ്ങേരുടെ കുടുകുടാ വണ്ടിയിൽ യാത്ര ആരംഭിച്ചു.